ഹായ്, അങ്ങനെ വീണ്ടും ഒരു വീഡിയോയിലേക്ക് പോയാലോ. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കോഴി വളർത്തും കാര്യങ്ങളൊക്കെ എത്രത്തോളം ലാഭമാണ് നഷ്ടമാണ് എന്നതാണ് ഞാൻ നിങ്ങളോട് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഞാൻ ബി വി ത്രീ എയ്റ്റി കോഴികളാണ് വളർത്തുന്നതെന്നറിയാലോ. മുട്ടക്കോഴികൾ ഇരുപത്തഞ്ച് പേ ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്. ഞാൻ മുമ്പത്തെ വീഡിയോയിലെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബി വി ത്രീ എയ്റ്റി കോഴികളെ വളർത്തുന്നത്, അതായത് മുട്ടക്കോഴികളെ വളർത്തുന്നത് നഷ്ടമാണെന്ന് ഞാൻ ഒത്തിരി വീഡിയോസിൽ എല്ലാവരും അല്ല ഒത്തിരി പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നഷ്ടമാണ് നഷ്ടക്കച്ചവടമാണെന്നുള്ളത്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞങ്ങളിങ്ങനെ ഓരോ വീട് കുറച്ച് കൂടുതൽ കോഴീനെ ഇടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വലിയ കൂടൊക്കെ നിർമ്മിച്ചത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ പറയുന്നതും കേട്ടു, അങ്ങനെ കേട്ടിട്ടാണ് നമ്മൾ പിന്നെ ഇരുപത്തഞ്ച് കോഴിയിലേക്കാക്കി ചുരുക്കി നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് നമ്മൾ വിചാരിച്ചത്. അപ്പം ഇതുങ്ങൾക്ക് ഞാൻ എന്നെ സംബന്ധിച്ച് ഇത്രയും ഇത്രയും ഒരു മാസത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇതുങ്ങളെ നമ്മൾ എന്നാ അത്രത്തോളം എന്താ പറയുന്നത് കാര്യങ്ങൾ അത്രത്തോളം കെയർഫുള്ളായിട്ട് തന്നെ ഇവരെ നോക്കണം. നമ്മൾ അത്രത്തോളം നല്ല പരിപാലനം കിട്ടിയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച പോലെ എന്താ പറയുന്നത് മുട്ട കിട്ടി നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ അതുപോലെ ശ്രദ്ധ ഇതുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഇതുങ്ങളുടെ ഫുഡിൻ്റെ കാര്യത്തിലും എല്ലാത്തിൻ്റെയും കാര്യത്തിൽ നമ്മൾ അതുപോലെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നാലര അഞ്ച് മാസത്തിനുള്ളിൽ ഈ കോഴികൾ മുട്ടയിടും. പിന്നെ ഇവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മുട്ട എന്ന് പറയുന്നത്, അതായത് ഒരു വർഷത്തേക്ക് ഇവർക്ക് മുട്ട ഉൽപ്പാദനം ഉണ്ടാകും. അപ്പോൾ പിന്നെ ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഇറച്ചിക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തീറ്റയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഏതൊക്കെ തീറ്റ ഏതൊക്കെ സമയത്ത് കൊടുക്കണം അതെല്ലാം കൃത്യമായ അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ഞാൻ നിങ്ങളോട് പറയാം, ഉറപ്പ് പറയുകയാണ്. കാരണം എൻ്റെ എക്സ്പീരിയൻസാണ്, ഒന്നുകൂടെ പറയുവാണേ. മുട്ട നിങ്ങൾക്ക് കിട്ടും, ലാഭം നേടിയെടുക്കാൻ നമുക്ക് പറ്റും. അതായത് ഒരു മുട്ട കോഴിക്ക് ഒരു ദിവസം കൊടുക്കേണ്ട തീറ്റയുടെ അളവെന്ന് പറയുന്നത് നൂറ്റി നൂറ് മുതൽ നൂറ്റിപ്പത്ത് ഗ്രാം വരെയാണ്. അത് ഒരുമിച്ച് കൊടുക്കാൻ പാടില്ല, രണ്ടോ മൂന്നോ നേരമായിട്ട് നമ്മൾ കൊടുക്കണം. ഒരുമിച്ച് കൊടുത്താൽ ഈ കോഴികൾ കഴിക്കും. കാരണം ഈ കോഴികൾക്ക് എത്ര തീറ്റ കൊടുത്താലും എന്ത് കൊടുത്താലും കോഴികൾ കഴിക്കും. ഞാൻ നിങ്ങളോട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഗോതമ്പ് വരെ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരോ എന്നോട് പറഞ്ഞു ഗോതമ്പ് കൊടുക്കരുത് മുട്ടയിടത്തില്ല എന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ നിർത്തി. അതുകൊണ്ട് ഇപ്പം നമ്മൾ കൊടുക്കുന്നത് നൂറ് ഗ്രാമാണ് ഒരു കോഴിക്ക് ഒരു ദിവസം. അത് രണ്ട് നേരമായിട്ട് രാവിലെ വൈകുന്നേരമായിട്ട് കൊടുക്കുന്നു. ഉച്ചയ്ക്കത്തെ സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എന്താ പറയുന്നത് നമ്മുടെ പുല്ലും ഇലകളും ചീരയും വാഴയില വാഴയിലയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കും. ഇതൊക്കെ അതുങ്ങൾ എത്ര വേണേലും കഴിച്ചോളും. ഇതുങ്ങൾക്ക് കൂടുതൽ തീറ്റ നമ്മൾ ഈ നൂറല്ലേ നൂറ്റിപ്പത്ത് ഗ്രാമിൽ കൂടുതൽ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഇതുങ്ങൾ കഴിക്കുമെന്ന് പറഞ്ഞല്ലോ. കഴിച്ചു കഴിഞ്ഞാൽ എന്നാ ചെയ്യുന്നറിയാമോ, ഇതുങ്ങൾക്ക് നെയ് മുറ്റുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? നെയ് മുറ്റും, പിന്നെ മുട്ടയിടത്തില്ല. അതുകൊണ്ടായിരിക്കും, അതാ ഞാൻ പറഞ്ഞത് ശ്രദ്ധ കുറവ്, നമ്മുടെ ശ്രദ്ധ അല്ലെ അറിവ് കുറവ് കാരണമായിരിക്കണം മുട്ട ലാഭമില്ലാതെ നഷ്ടമായി പോകണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനും ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിഞ്ഞ് പഠിച്ചു വരുന്നുള്ളൂ. കാരണം എനിക്കറിയാൻ താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ ഓരോരുത്തരുടെ വീഡിയോയും ഇത് കുറേ എക്സ്പീരിയൻസ് ഉള്ളവരുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം ഞാൻ കാണാറുണ്ട്. അതിൽ നിന്നാണ് എനിക്ക് ഈ അറിവുകളും കാര്യങ്ങളെല്ലാം കിട്ടി. അതിനനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മളെന്തായാലും നമുക്കെന്തായാലും ഇത് ലാഭമായിട്ട് തന്നെ തോന്നുന്നത്. കാരണം ഞാൻ നിങ്ങളോട് കൃത്യമായിട്ട് വിവരിക്കാം. അതായത് ഞാൻ നൂറ് ഗ്രാം തീറ്റ ഒരു കോഴിക്ക് കൊടുക്കുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പം ഇരുപത്തഞ്ച് കോഴിക്ക് കൊടുക്കുന്നത് ഒരു ദിവസത്തെ ചിലവെന്ന് പറഞ്ഞാൽ രണ്ടര കിലോ തീറ്റയാണ്. അപ്പം ഒരു കിലോയുടെ തീറ്റ നമ്മുടെ അവിടെ മുപ്പത്തിയാറ് രൂപയാണ്. അപ്പം രണ്ടര കിലോയ്ക്ക് വരുന്നത് തൊണ്ണൂറ് രൂപ. ഓക്കെ. പിന്നെ മുട്ട നമുക്ക് കിട്ടുന്നത് ഇപ്പോൾ കിട്ടി ഇന്നലെ വരെ കിട്ടിയത് നമുക്ക് ഇരുപത്തിനാല് മുട്ടയാണ്. ഇരുപത്തിമൂന്ന് മുട്ട കിട്ടുന്ന ദിവസങ്ങളും ഉണ്ട്. അപ്പോൾ ഇരുപത്തിനാല് മുട്ട കിട്ടിയ ഞങ്ങൾ പുറത്ത് കടയിൽ കൊടുക്കുവാണ് രണ്ടല്ലേ മൂന്ന് ദിവസം കൂടുമ്പോൾ. അപ്പം ഒരു മുട്ടയ്ക്ക് എട്ട് രൂപ നിരക്കിലാണ് നമ്മൾ കടയിൽ കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇരുപത്തിനാല് മുട്ടയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുട്ട നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കറിയത്തില്ലേ നൂറ്റി രണ്ട് രൂപ നമുക്കവിടെ ലാഭമാണ്. അതിപ്പം ഇരുപത്തിമൂന്നായാലും നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പം നമുക്കവിടെ ലാഭമാണ് വരുന്നത്. ചിലവിനെക്കാട്ടും കൂടുതൽ നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമുക്ക് കാര്യമായ ശ്രദ്ധ ഇതുങ്ങളുടെ മേലെ ചെലുത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമെന്നാണ്, ലാഭം തന്നെ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞങ്ങൾക്ക് അങ്ങനെ ലാഭമാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഞങ്ങളുടെ പ്ലാന്. ഞങ്ങൾ രണ്ടുപേരും ഇപ്പം പുറത്താണ്, പ്രവാസികളാണ്. അപ്പം നാട്ടിൽ വന്ന് സെറ്റിലാകുന്ന സമയത്ത് ഞങ്ങൾ അഞ്ചാറ് മാസത്തിനുള്ളിൽ നാട്ടിലെത്തും. അപ്പം നമ്മൾ അടുത്ത ബാച്ചിനെ നമ്മൾ എന്തായാലും ഇറക്കും. ഇറക്കിയിട്ട് ഒരു അമ്പത് കോഴിയല്ലേ നൂറ് കോഴീനെയും കൂടെ ഇറക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നത്. കാരണം ഇത് ഒരുപാട് കട്ടിയുള്ള പണികളൊന്നുമല്ല അല്ലേ. നിങ്ങളുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ആ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധ ചെലുത്തണം. അല്ലെങ്കിൽ മണവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് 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 കൊള്ളത്തില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊരു പരിഹാരമൊക്കെ കണ്ടെത്തി നമ്മുടേതായ രീതിക്ക് അതൊക്കെ വേസ്റ്റ് മാനേജ്മെൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഏതൊരു വീട്ടമ്മ ഈ വീട്ടമ്മയ്ക്കും, അതായത് വീട്ടിലിരിക്കുന്ന അതിനുള്ള സാഹചര്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഏതൊരു വീട്ടമ്മയ്ക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണിത്. കാരണം ഇത് ഒരുപാട് കട്ടിപ്പണിയൊന്നുമല്ല. കാരണം ഞാനിത് ഇങ്ങനെ പറയാൻ കാരണം എന്നെപ്പോലെ ഒത്തിരി പേര് കാണുമായിരിക്കും. കാരണം ഇത് കുറേ പേര് നഷ്ടം, കുറേ വീഡിയോസെല്ലാം കണ്ടിട്ട് ഇത് നഷ്ടമാണോ, ഇതിലേക്ക് ഇറങ്ങാൻ പേടിയുള്ളവരുണ്ടാവും. കാരണം ആദ്യം നമ്മളെന്തായാലും കുറച്ച് പൈസ ഇറക്കണമല്ലോ, കാരണം കോഴിക്കുഞ്ഞുങ്ങളെ മേടിക്കാൻ വേണ്ടി. അപ്പോൾ അത് പേടിച്ചിരിക്കുന്നവരുണ്ടാവും. കൂട് പണിയണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏതൊരു വീട്ടമ്മയ്ക്കും ചെറിയ തോതിൽ കുറച്ച് ചെറിയ പൈസ മുടക്കി ഒരുപാട് കോഴികളെ ഇറക്കാതെ ഇങ്ങനെ കുറച്ച് കോഴികളെ ഇറക്കി സ്വയം എന്താ പറയുന്നത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് സക്സസ് ആണെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാമല്ലോ. ഇപ്പോൾ എന്നെപ്പോലെ തന്നെ. കാരണം അതോ പക്ഷേ നമുക്ക് എല്ലാത്തിനും ഒരു താല്പര്യം വേണം, എന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഈ പാത്രത്തിലിരിക്കുന്ന മുട്ട കാണുമ്പോൾ എനിക്ക് ഇപ്പം ഞാൻ വളർത്തുന്ന കോഴി ആയതുകൊണ്ട്, എൻ്റെ വീട്ടിലെ കോഴി ആയതുകൊണ്ട് എനിക്ക് ഈ മുട്ട കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്തൊക്കെ പറഞ്ഞാലും കടയിൽ നിന്ന് മേടിച്ചുണ്ടാക്കി എന്താ മേടിച്ചുകൊണ്ട് വരുന്ന ഒരു ഫീൽ അത് വേറെ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മുടെ കോഴികളിടുന്ന മുട്ട രാവിലെ പോയി പെറുക്കുന്നു, പാത്രത്തിലാക്കുന്നു, ആ ഒരു സന്തോഷം, കൊടുക്കാൻ പോകുന്ന ആ സന്തോഷം, കൊടുത്തിട്ട് പൈസ മേടിക്കുന്ന ആ സന്തോഷം, അതൊക്കെ ഒരു പ്രത്യേക ഫീലാണ്. അതാ ഞാൻ പറയുന്നത്, ഇതൊക്കെ ഇതിനോടൊക്കെ ഒരു താല്പര്യവും ആത്മാർത്ഥതയും ഉള്ളവരോട് പറഞ്ഞാൽ മാത്രമേ ഇപ്പം ഞാൻ പറയുന്ന ഒരു ഫീൽ എത്രത്തോളം സന്തോഷത്തോടെ ഞാൻ പറയുന്നതെന്ന് അവർക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ താല്പര്യക്കുറവുള്ളവരോട് അല്ല കേട്ടോ ഞാൻ, അവർക്ക് വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഇതിനു വേണ്ടി ചിലപ്പം ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നവരുണ്ടാകും, വളർത്താൻ വേണ്ടി ട്രൈ ചെയ്യുന്ന അവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. കാരണം ഇതൊട്ട് നഷ്ടമല്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. കാരണം ഇപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ആർക്കും വേണമെങ്കിലും. കാരണം എനിക്കൊന്നും ഒരു അറിവില്ലാത്ത ആളാണ് ഇതിനെപ്പറ്റി. ഇപ്പം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാനും താല്പര്യവും, ഞാനും അങ്ങനെ അറിഞ്ഞു വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്നെപ്പോലെ ആർക്കും ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്തെങ്കിലും എതിരഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റായിട്ടത് രേഖപ്പെടുത്തണം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.